ഇ ശ്രീധരൻ പ്രസിഡന്റായുള്ള Foundation for Restoration of Natural Values എന്ന സംഘടനയാണ് കേരളത്തിലെ മഹാപ്രളയത്തെക്കുറിച്ച് ഉന്നതതല സാങ്കേതിക സമിതി അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ ഹർജി നൽകിയിട്ടുള്ളത്. സംസ്ഥാന സർക്കാർ, ജലവിഭവ വകുപ്പ്, വൈദ്യുത വകുപ്പ് എന്നിവരെ എതിർകക്ഷികളാക്കിയാണ് ഹർജി. രാജ്യത്തെ ഉന്നത വ്യക്തികളും പ്രതിഭകളും അടങ്ങിയതാണ് ഇ ശ്രീധരൻ പ്രസിഡന്റായിട്ടുള്ള foundation. Ratan Tata, retired justice M N. Venkatachaliah, N Vittal, C L. Krishnamurthy, Vibha Parthasarathy എന്നിവരാണ് ഫൗണ്ടേഷന്റെ ഉപദേശക സമിതി അംഗങ്ങൾ. രാജ്യത്തെ വിവിധ മേഖലകളിലുള്ള സമുന്നതരായ ഒട്ടേറെ വ്യക്തിത്വങ്ങളും ഫൗണ്ടേഷന്റെ ഭാഗമായുണ്ടെന്ന് ഡോക്ടർ ഇ ശ്രീധരൻ ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിൽ വ്യക്തമാക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ കേരളത്തിലുണ്ടായ മഹാപ്രളയം സമാനതകളില്ലാത്തതാണ്. ഭാരതപ്പുഴ, പെരിയാർ, പമ്പ തുടങ്ങി എല്ലാ നദികളും കരകവിഞ്ഞൊഴുകി. കൊടും മഴയുടെ ഫലമായി മലമ്പ്രദേശങ്ങളിൽ ഉരുൾപൊട്ടലും മലയിടിച്ചിലും ഉണ്ടായി. 470-ഓളം ആളുകൾക്ക് ജീവൻ നഷ്ടമായി. 15,000-ത്തോളം വീടുകൾ നശിച്ചു. 3 ലക്ഷത്തോളം ആളുകളെ ഒഴിപ്പിക്കേണ്ടി വന്നു. റോഡുകളും പാലങ്ങളും കെട്ടിടങ്ങളും കൃഷിയുമൊക്കെ നശിച്ചു. ഈ മഹാപ്രളയത്തിന് കാരണം സംസ്ഥാന സർക്കാരിന്റെയും ഉദ്യോഗസ്ഥരുടെയും നടപടികളാണെന്നാണ് ഇ ശ്രീധരൻ ഹൈക്കോടതിയിൽ ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നത്. ഇതൊരു മനുഷ്യനിർമ്മിത ദുരന്തമാണ്. ഒട്ടേറെ ഘടകങ്ങൾ പ്രളയത്തിന് കാരണമായി. സർക്കാർ തീരുമാനങ്ങൾ എടുക്കാൻ വൈകിയതും ഗുരുതര സാഹചര്യങ്ങളോട് പ്രതികരിക്കാൻ താമസിച്ചതും പ്രകൃതി ചൂഷണവും വനം കയ്യേറ്റവും നദി കയ്യേറ്റങ്ങളുമൊക്കെ സർക്കാർ അവഗണിച്ചതും പ്രളയത്തിലേക്ക് നയിച്ചു. എഞ്ചിനീയറിംഗ് മേഖലയിൽ 65 വർഷമായി പ്രവർത്തിക്കുന്ന തനിക്ക് ഈ കാരണങ്ങൾ വ്യക്തമായി മനസ്സിലാക്കാനാകുമെന്ന് അദ്ദേഹം പറയുന്നു. ഇപ്പോഴത്തെ പ്രളയത്തിന് കാരണമായ വസ്തുതകൾ കണ്ടെത്തി അവ പരിഹരിച്ചില്ലെങ്കിൽ വരും വർഷങ്ങളിൽ ഇത്തരം പ്രളയങ്ങൾ ആവർത്തിക്കും. സീസണിൽ വലിയ മഴ ലഭിക്കുമ്പോൾ ചാക്രിക പ്രളയങ്ങൾ ഉണ്ടാകുന്നത് കേരളത്തിൽ സാധാരണമാണ്. പലപ്പോഴും ഇത്തരം പ്രളയങ്ങൾ മരണങ്ങൾക്കും നാശനഷ്ടങ്ങൾക്കും കാരണമാകാറുണ്ട്. 1924-ൽ സംഭവിച്ച പ്രളയമാണ് കേരളത്തിലെ ഏറ്റവും ഭയാനകമായ പ്രളയ ദുരന്തമായി രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതിനുശേഷം കേരളത്തിൽ ഭാരതപ്പുഴ, പമ്പ, പെരിയാർ നദികളും പോഷക നദികളും കേന്ദ്രമാക്കി 44 ഡാമുകളാണ് നിർമ്മിക്കപ്പെട്ടത്. ഭൂരിപക്ഷവും വൈദ്യുത ഉൽപാദനത്തിന് വേണ്ടി. 2018 ഓഗസ്റ്റിൽ രേഖപ്പെടുത്തിയ കണക്കനുസരിച്ച് സാധാരണഗതിയിൽ ലഭിക്കുന്നതിനേക്കാൾ 40%-ലധികം മഴയാണ് കേരളത്തിൽ പെയ്തത്. ഇത് നദികളിൽ വലിയ തോതിലുള്ള വെള്ളപ്പൊക്കത്തിന് കാരണമായി. 1924-ൽ രേഖപ്പെടുത്തിയതിനേക്കാൾ വലിയ വെള്ളപ്പൊക്കമാണ് സംഭവിച്ചത്. 1924-ന് ശേഷം മനുഷ്യനിർമ്മിതമായ ഒട്ടേറെ ഘടകങ്ങൾ കേരളത്തിൽ സംഭവിച്ചതുകൊണ്ടാണ് പ്രളയം ഇത്ര ഗുരുതരമാകാൻ കാരണം. 1951-ലെ സെൻസസിന് ശേഷം കേരളത്തിലെ ജനസംഖ്യ 2.5 മടങ്ങ് വർദ്ധിച്ചിട്ടുണ്ട്. ഈ വർദ്ധിച്ച ജനക്കൂട്ടം വലിയ തോതിൽ വനം കയ്യേറി കുടിയേറി പാർത്തു. വലിയ വനനശീകരണത്തിന് ഇത് കാരണമായി. വിവേകരഹിതമായ മൈനിങ്, അനധികൃത ക്വാറികൾ എന്നിവയൊക്കെ മലമ്പ്രദേശങ്ങളിലെ പരിസ്ഥിതി സന്തുലനാവസ്ഥ തെറ്റിച്ചു. ഓഗസ്റ്റിൽ പെയ്ത കനത്ത മഴയും ഈ സാഹചര്യങ്ങളും കൂടിയായപ്പോൾ വലിയ പ്രളയമായി മാറുകയായിരുന്നു.
അതോടൊപ്പം സർക്കാരിന്റെ യുക്തിയില്ലാത്ത തെറ്റായ നടപടികളും കൂടിയായപ്പോൾ അത് മഹാപ്രളയമായി. ഇത് കേരളത്തിലെ സർക്കാരും ജനങ്ങളും ക്ഷണിച്ചു വരുത്തിയ ദുരന്തമാണ്. പ്രളയാനന്തര പുനർനിർമ്മാണത്തിന് സർക്കാരിന് 31,000 കോടി രൂപ വേണ്ടിവരുമെന്നാണ് കണക്ക്. ദൗർഭാഗ്യവശാൽ ഇപ്പോഴത്തെ കേരള സർക്കാർ മഹാപ്രളയത്തെക്കുറിച്ച് മിണ്ടാതിരിക്കുകയാണ്. ഇനി ഇത്തരമൊരു പ്രളയം സംഭവിക്കാതിരിക്കാൻ എന്തൊക്കെ ചെയ്യണമെന്ന് സർക്കാർ ആലോചിക്കുന്നു പോലുമില്ല. ശാസ്ത്രീയമായും ഘടനാപരമായുമുള്ള ഒരു പഠനം പ്രളയത്തെക്കുറിച്ച് നടത്തേണ്ടതുണ്ട്. എന്തൊക്കെ കാരണങ്ങളാണ് പ്രളയത്തിലേക്ക് നയിച്ചതെന്ന് കണ്ടെത്തണം. ഒരു ഉത്തരവാദിത്തപ്പെട്ട സർക്കാരിന്റെ ചുമതലയാണ് അത്. പക്ഷേ കേരള സർക്കാർ ഇക്കാര്യത്തിൽ പഠനം നടത്താനോ എന്തെങ്കിലും നിർദ്ദേശം നൽകാനോ ഇതുവരെ തയ്യാറായിട്ടില്ല. സർക്കാരിന്റെയും ഉദ്യോഗസ്ഥരുടെയും മനസ്സിൽ ഇപ്പോൾ ഭയമാണ്. ഒരു ഉന്നതതല അന്വേഷണം നടത്തിയാൽ സർക്കാരിന്റെയും ഉദ്യോഗസ്ഥരുടെയും വീഴ്ചകളും തെറ്റായ തീരുമാനങ്ങളും നിർദ്ദേശങ്ങളും പുറത്തുവരും. അതുകൊണ്ടാണ് കേരള സർക്കാർ പ്രളയം സംഭവിച്ച മാസങ്ങൾ കഴിഞ്ഞിട്ടും ഇതേക്കുറിച്ച് അന്വേഷണം നടത്താനോ കാരണങ്ങൾ കണ്ടെത്താനോ തയ്യാറാകാത്തതെന്ന് ഇ ശ്രീധരൻ ഹർജിയിൽ ആരോപിക്കുന്നു. എന്നാൽ സാമൂഹ്യ മേഖലയിൽ ഉത്തരവാദിത്തത്തോടെ പ്രവർത്തിക്കുന്ന തന്റെ സംഘടനയ്ക്ക് ഇക്കാര്യത്തിൽ ആശങ്കയുണ്ട്. ഇനി ഇത്തരത്തിലൊരു പ്രളയം, ഒരു ദുരന്തം സംഭവിക്കാൻ പാടില്ല. അതുകൊണ്ട് പ്രളയത്തിന്റെ കാരണങ്ങൾ കണ്ടെത്താനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിക്കുന്നത്. കേരളത്തിലെ മഹാപ്രളയത്തെക്കുറിച്ച് ഒരു ഉന്നതതല സാങ്കേതിക സമിതി അന്വേഷിക്കാൻ ഉത്തരവിടണമെന്ന് ഇ ശ്രീധരൻ ഹർജിയിൽ ആവശ്യപ്പെട്ടു. ന്യൂസ് ഡെസ്ക്, Malayali Vartha.